ഇന്ന് കിട്ടിയ മത്തിയും നൊത്തോലിയും കൂടിയാണ്. നമുക്ക് കുറച്ചെടുത്ത് മാങ്ങയിട്ട് വെക്കും, ഇത്രയും വേണ്ട കേട്ടോ. നാളത്തേക്ക് കൂടി എടുക്കാം. പിന്നെ പൊരിക്കാൻ വാള മേടിച്ച് അതും എടുത്ത് പൊരിക്കാം. നമുക്ക് മത്തിയും മാങ്ങയിട്ട് കറി വയ്ക്കാം, വാള പൊരിക്കാം. പിന്നെ എന്തെങ്കിലും ഒന്നും കൂടി ഇന്ന് വയ്ക്കാം. തോരൻ വയ്ക്കാം. ഈ പച്ചക്കായ എടുത്തിട്ടുണ്ട്, നമുക്ക് മിഴുക്ക് വരട്ടാം. തോര തോരൻ വയ്ക്കേണ്ട പച്ചക്കായ കേട്ടോ, അതെടുത്ത് മിഴുക്ക് വരട്ടാം. കഞ്ഞ വെള്ളമാണ്, നമ്മളെ ചോറ്റിൽ നിന്ന് എടുത്ത വെള്ളമാണ്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പച്ചവെള്ളവും കൂടി ഒഴിച്ചിടാം. എന്നിട്ട് എന്താണെന്നറിയോ, ഈ പച്ചക്കായ അരിഞ്ഞ് അതി ഇടണം, അപ്പം അതിൻ്റെ കറ പോകും. എന്നിട്ട് നമുക്ക് മെഴുക്ക് വരട്ടാം. പച്ചക്ക ഇത് കണക്ക് കഴുകി നമുക്കിത് കണ്ടോ കഴുകി കളഞ്ഞിട്ട് ഒരു വെള്ളത്തിലൂടി കഴുകണം. കഴുകിയിട്ട് നമുക്ക് മെഴുക്ക് വരട്ടാം കേട്ടോ. ഒരു പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മെഴുക്ക് വരട്ടാം വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞപ്പൊടി ഇടുക, പിന്നെ ഉപ്പിടണം. ഉപ്പിട്ടിട്ട് ഇച്ചിരി വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിടുക. ഉപ്പിട്ട് നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിക്കുക. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. തിരിച്ച് വയ്ക്കുക. അപ്പോഴത്തേക്ക് ചെറിയ തീയിൽ ഇരുന്നൊന്ന് വേവ് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഉടയരുത് കേട്ടോ, മെഴുക്ക് പുരട്ടുമ്പോൾ ഇത് ഉടയരുത്. ഉള്ള വെള്ളം ഒന്ന് ഒന്ന് പറ്റി വരട്ടെ, ഒന്ന് അത് വെന്ത് വന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് കടുക് വറക്കാം. ഉള്ളി വാട്ടി പച്ചമുളകും വാട്ടിയിട്ട് ഇത് തട്ടിയിട്ട് കൊടുത്താൽ മെഴുക്ക് പുരട്ടി റെഡി. ഇച്ചിരി കടുക് ഇട്ട് ഇത് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വാട്ടാം കേട്ടോ. വാട്ടിയതിന് ശേഷം പച്ചമുളക് ഉള്ളിയും വാടട്ടെ. നമ്മൾ പച്ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് വാടട്ടെ. നമ്മുടെ ഉള്ളി വാടി നമുക്ക് ഈ പച്ചക്ക ഇതിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇളക്കി എടുത്തിട്ട് ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. ഇളക്കി ഒന്നെടുത്താൽ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഉടഞ്ഞില്ല. ഉടയാതെ തന്നെ നമുക്ക് ഈ പച്ചക്ക ഇങ്ങനെ എടുക്കാം. ഈ ഉള്ളിയും എണ്ണയും ഒക്കെ പച്ചമുളകിൻ്റെ ഒരു ചെറിയ എരിയും ഒക്കെ കൊണ്ട് നമ്മളെ മെഴുക്ക് പുരട്ടി അടിപൊളിയാവും കേട്ടോ. ഇനി ചെറുതായിട്ടൊന്ന് ഉടയരുത് കേട്ടോ. ഉടയാതെ അടിയിൽ നിന്ന് ഒന്ന് ഇളക്കി ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ ചെറിയ തീയിൽ അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയാവും. പച്ചക്ക മെഴുക്ക് പുരട്ടി കണ്ട അടിപൊളിയല്ലേ. മീൻ കണ്ടിച്ച് കഴുകി ഉപ്പൊക്കെ ഇട്ട് കഴുകി വെള്ളത്തിൽ ഇട്ടേക്കാണ് നമുക്ക്. പിന്നെ അതിനകത്ത് തന്നെ പൊരിക്കാനായിട്ട് ചുണ്ണാമ്പ് വാള കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ്. ഇനി വരിയണം, അരപ്പിടണം. തേങ്ങ ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉലുവാപ്പൊടി കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, കാൽ സ്പൂൺ ഉലുവ, കൊച്ചുള്ളി, തേങ്ങയും കൂടി നമുക്ക് കറിക്ക് മീൻ കറിക്ക് അരയ്ക്കാം. നമുക്ക് ഒരു കരണ്ടി മുളക് പൊടിയും മുക്കാൽ കരണ്ടി ഒന്നേ മുക്കാൽ കരണ്ടി മുളക് പൊടിയും ഒരു കരണ്ടി മല്ലിപ്പൊടിയും പിന്നെ ഒരു കാൽ കരണ്ടി മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ മാങ്ങ കറിക്ക് ഒരുപാട് അരയണ്ട കേട്ടോ. മാങ്ങ ഒരു മാങ്ങ, ഒരു പൊടി തക്കാളി, പച്ചമുളക്, ഇത് മത്തിക്കറിക്കിടാനാണ്. നമ്മൾ കറി കലക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടട്ടെ. പിന്നെ ഉപ്പും കൂടി ഇടണം. പിന്നെ നിങ്ങൾ ചിലവർ വിചാരിക്കേ മാങ്ങ ഇട്ടതിൻ്റെ കൂടെ എന്തിനാ അവർ തക്കാളി ഇട്ടേന്ന്. തക്കാളി ഇടേണ്ട കാര്യത്തിന് തക്കാളി ഇടണം, മാങ്ങ ഇടേണ്ടതിന് മാങ്ങ ഇടണം. തക്കാളിക്ക് വേറൊരു രുചി, മാങ്ങയ്ക്ക് വേറൊരു രുചിയാണ്. അതുകൊണ്ട് രണ്ടും ഇടണം. എന്നിട്ട് ചെറിയൊരു തക്കാളിയാണ് ഇട്ടേക്കുന്നത്, വലുത് വേണ്ട, ചെറുത്. കിടന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ കറി കിടന്ന് തിളക്കി നമുക്ക് മീൻ വാരി പെയ്യെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കരണ്ടി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നാലിട്ട് ഇളക്കി തീയും കുറച്ചങ്ങ് വെച്ച് കൊടുത്ത് അവിടെ കിടന്ന് പറ്റിക്കോളും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയാൽ മതി. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കറി പറ്റിയാൽ നോക്കാം. ആ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. കറി കിടന്ന് പറ്റട്ടെ.
നമ്മുടെ കറി പറ്റി വരുന്നുണ്ട്. നമുക്ക് തീ അണച്ചിട്ട് അവിടെ കിടന്ന് നെയ്യ് തെളിഞ്ഞോളും. എന്നിട്ട് കറിച്ചട്ടിയിൽ നല്ല ചൂടാണ് തിളയ്ക്കുന്നത്. അപ്പോൾ അത് അവിടെ കിടന്ന് പറ്റിക്കോളും. നമ്മുടെ മീൻ പൊരിഞ്ഞ് ഇനി ഇതെടുത്ത് മാറ്റിയിട്ട് അടുത്തതും കൂടി പൊരിക്കാം. കറി പറ്റി നല്ല നെയ്യ് തെളിഞ്ഞിരിക്കുന്നുണ്ടോ? ഇരിക്കട്ടെ. അരി കിടന്ന് തിളച്ച് വെന്തുകൊണ്ടിരിക്കും. നമുക്കിനി അരി ഊറ്റാം. മാങ്ങാ പുളിശ്ശേരി വയ്ക്കാം. കൊച്ചുള്ളി, മഞ്ഞൾ, ജീരകം, പച്ചമുളക്, മാങ്ങ, ഒരു ചെറിയ മാങ്ങ. നമുക്ക് ആദ്യം തേങ്ങയും പിന്നെ ജീരകവും കൊച്ചുള്ളിയും കൂടി അരയ്ക്കാം. നല്ലോണം അരയ്ക്കണം. അതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പച്ചമുളക് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. മാങ്ങാ പുളിശ്ശേരി ചൂടാക്കണം. ഇനി കടുവും കൂടി വറുത്തൊഴിച്ചാൽ മതി. ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി കടുക് വറുത്തൊഴിക്കാം. അപ്പോൾ മാങ്ങാ പുളിശ്ശേരി റെഡിയായി. എന്തായാലും മീൻ പൊരിക്കാം കേട്ടോ. മീൻ പൊരിക്കാൻ പറക്കി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് വേറെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. ഒന്ന് പുളിശ്ശേരി വെച്ച് മീൻ കറി വെച്ച് മീൻ പൊരിച്ച് എന്തെങ്കിലും ഒരു തോരൻ വേണ്ടേ? അപ്പം നമുക്ക് കുറേശ്ശെ പൊരിക്കാം. ഇത് എന്തെങ്കിലും ഒരു തോരനും കൂടെ വയ്ക്കാം. ഇന്ന് മാങ്ങ ഇട്ട് വെച്ച കറി, പിന്നെ ദാ വാളയും പൊരിച്ചത് ഉണ്ട്, പിന്നെ പുളിശ്ശേരി, മാങ്ങാ പുളിശ്ശേരി ഉണ്ട്, പിന്നെ പച്ചക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. ഇന്ന് എൻ്റെ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്കും കഴിക്കാം പെട്ടെന്ന്.